അപ്പോൾ ഗൈസ് എല്ലാവർക്കും welcome to stream. Set അല്ലേ? എല്ലാം സൗണ്ട് ഓക്കെ അല്ലേ? You are the problem. Srinivasa welcome, welcome to stream. Sound കുറവാണ്. ഹലോ, കേൾക്കുന്നില്ല അല്ലേ? ഓക്കെ ആണെന്ന് തോന്നുന്നു. ഗൈസ് രാമൻ്റെ സൗണ്ട് കുറച്ച് കൂടുതലാണ്. ഓ എടാ, ഞാൻ വാൾപേപ്പർ പിന്നെ മാറ്റി. എൻ്റെ പുതിയ വാൾപേപ്പർ നോക്ക്, ലൈവിൽ കയറി നോക്ക്. ഓ ഇത് ലുക്ക് സീനാണ്,
Amazing, wonderful, fantastic.
scene. ഓ ഏതല്ലേ?
മറ്റേ റിപ്ലൈ കൊടുത്തിട്ടോ.
എടാ എന്റെ വൈഫൈ പോയാ? കേൾക്കുന്നുണ്ടോ ഞാൻ പറഞ്ഞേക്കെ? ഹലോ, ഭയങ്കര ലാഗടാ. എന്താ ഇങ്ങനെ ലാഗ് അടിക്കുന്നത്? നീ പറയുന്നത് മനസ്സിലാവുന്നില്ല. നീ പറയുമ്പോൾ ഭയങ്കര വിറക്കല്. എൻ്റെ സൗണ്ട് ക്ലിയർ അല്ലേ? എടാ നിക്ക് നിക്ക് നിക്ക്, ആകെ അടിച്ചു ചോദിക്കണം. ഞാൻ സ്പീക്കർ നോക്കാം.
Disconnected.
Hello, ഏ ഹലോ ഹലോ ഹലോ, ഭയങ്കര ലാഗ് അടിക്കുന്നു. എന്താ അറിയില്ല. എന്താ പ്രശ്നം? എന്താ പ്രശ്നം പറ. ആ ഏ എന്ത് പ്രശ്നം എന്താ പറ നീ?
ഏ
എന്താ പ്രശ്നം എന്താ? ഒരു മിനിറ്റ് നിൽക്ക് നിൽക്ക്, നീ എപ്പോൾ പറയാം. സൗണ്ട് കുറവായോണ്ടാ
വോയിസ്.
പറയാറുണ്ടേ. എടാ എന്താ പ്രശ്നം മനസ്സിലാവുന്നില്ല, ഭയങ്കര lag. Hello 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 hello, ഇപ്പം ശരിയായോ?
voice ഒരു വോയിസ് ഒരു ബ്രേക്കും പിന്നെ ഒരു കരകര സൗണ്ടാണ്.
എന്താ പറയുക, ഡിസ്കോഡ് ഞാൻ ഓപ്പൺ ആക്കിട്ടെ. ഞാൻ പറഞ്ഞില്ലേ ഡിസ്കോഡ് ലാഗാ.
ഇല്ലല്ല, ഇല്ല, ഒന്നുകൂടി നോക്കട്ടെ.
എൻ്റെ ഡിസ്കോഡ് ലാഗാണ്, അത് മാറൂല. ഞാൻ ഓഫ് ആക്കിയാലേ പോകുള്ളൂ. ഞാൻ മൊബൈലിൽ തന്നെ കയറാം, മൊബൈലിൽ തന്നെ കയറാം. ആയിക്കോട്ടെ.
ഓഫ് ആയിക്കളാ, ഫോണിലിട്ടളാ.
ആ ഓക്കെ, അത് ക്ലോസ് ചെയ്തു. നടക്കൂല കേസ്. പിടയുന്നൊരു ജീവൻ എടാ എന്തൊരു തേങ്ങ എടുത്തിട്ടേക്കാണ് ഡിസ്ട്രോൾസിൽ. ഒരെണ്ണം മാത്രമേ കണ്ടുള്ളൂ ഞാൻ. ഇത് എന്തൊക്കെയാണ് തേങ്ങ? രണ്ടെണ്ണത്തിന് മനുഷ്യൻ നോക്കി. എടാ താഴെ ആണ്ടേ, ഇതൊക്കെ എന്നെടുത്താണ്. അയ്യോ ഇതൊരു മൊണ്ണ. എന്തൊരു അപരാധം. ക്യാ അപരാധ. വീഡിയോ അയച്ചു നോക്കാൻ നോക്കുന്ന. പക്ഷെ എൻ്റെ ഫേസ് എന്നാലും റിവീൽ ആക്കാൻ പാടില്ല. സാരല്ല, ഞാൻ റിവീൽ ആയിക്കോളാം. സാധനമില്ലാന്ന് ആര് പറഞ്ഞു? അൻ്റെ എത്ര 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 കിടക്കണം. ഇപ്പം സെറ്റായി. ആ പറഞ്ഞാൽ ലൈവിൽ രണ്ട് സൗണ്ട് ഓക്കെ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ആരില്ലടാ, പണ്ടത്തെ ലൈവിലൊന്നും ആരുമില്ല, എന്താ അറിയില്ല. നീ ഉറക്കെ പറയണ്ട, നല്ല കേൾക്കുള്ളൂ എനിക്ക്. ഓക്കെ സെറ്റാണെന്നപ്പോൾ ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ പോകും. ലൈവ് സ്റ്റാർട്ട് ഓൾറെഡി ആയിക്കണം അരമണിക്കൂർ. ഓ പറ നീ ഇപ്പം സെറ്റായി. നീ ഗെയിമിൽ കയറേണ്ടി വാ, കയറ്. ആ എടാ നിന്റെ സൗണ്ട് കേൾക്കണ്ടോ ഓക്കെ ലൈവിൽ? ചെറുതായിട്ടുള്ള ആ മതി, നടക്കൂല. മൊബൈൽ കുറച്ച് ദൂരെ കുത്തി വെച്ചേക്കാം, ചാർജില്ല. ഇപ്പോൾ ഉണ്ട്. ഇപ്പം എനിക്ക് 70, 56, 80, 90, 100 FPS ഇപ്പോൾ കളിക്കണത്. 100 FPS എനിക്ക് കിട്ടും. ഇപ്പം ഞാൻ ഡിസ്കോഡ് കൊണ്ട് ഓപ്പൺ ആണെങ്കിൽ എനിക്ക് 40, 30 ആയിക്കാരം. എനിക്ക് സ്മൂത്തായി കളിക്കാൻ പറ്റുന്നുണ്ട്, അറിയോ? ചെപ്പുന്നുണ്ടല്ലോ. ഓ അത് പിന്നെ കൂട്ടാനാണ്. ഇത് സൽസമുക്ക് സെറ്റ് തറ കൂട്ടാൻ സാർ പറ. IP എന്ത് വരും? ആ നിനക്ക് ബെഡ് റോക്കല്ലേ? ഓക്കെ, ബെഡ് റോക്കിൻ്റെ IP വിട്ട് നോക്കട്ടെ. എടാ എൻ്റെ ചാർജർ വളഞ്ഞടാ, ചാർജറിൻ്റെ സുന വളഞ്ഞ്.
കൂട്ടുകാരൻ കൊണ്ടുപോയതായിരുന്നു ചാർജർ, ചെണ്ടി വളച്ച്. ആകപ്പാടുണ്ടായിരുന്ന ഒരു ചാർജറാ 400 രൂപയുടെ. ഞാൻ പറഞ്ഞിരിക്കാം.
സെൻസിറ്റിവിറ്റില്ലല്ലോ.
അതൊക്കെ നോക്കി ഞാൻ IP pro, പക്ഷേ IP ഇട്ടരാം. 1 മിനിറ്റ്. എന്റെ DM ഇട്ടിക്കണേ IP. അതിനകത്ത് ഏത് പേജ് കുഴപ്പമില്ല, ഏത് വേണമെങ്കിൽ എടുത്തു. തന്നാനാനാനേ തന്നാനാനാ തന്നാനാനാനേ തന്നാനാനാ. ആടാടാട് ആട് ആടേ ആടാട് പാമ്പേ ആടോ വിളം പാമ്പേ ആട് പാമ്പേ ആടാട് പാമ്പേ. ആട് കാണാനില്ല. ആടേ ഞാനിതാ വരുന്നു. അയ്യോ പുഴ. കണ്ണും കണ്ണും നോക്കിയാ നോക്കിൽ രണ്ട് ഓട്ടയാ ഓട്ടയാ. അയ്യോ skeleton, do not beat me skeleton, how are you? കുട്ടിയപ്പ ചാവുമല്ലോ. ചത്തി ഡോണ്ട് ചാവൽ. ചാവൽ എൻ്റെ രക്തത്തിൽ അറിഞ്ഞു ചേർന്നതല്ല. ആത്മാവിലെ ആനന്ദമേ ആരാരും തിരയാതെ കാക്കുന്നു. I am Noel bro. Winton try ചെയ്തിക്കണോ? വിൻടൺ ഞാൻ ട്രൈ ചെയ്തിട്ടാ, അത് നല്ലതാണോ? ലൈക്ക് ട്രസ്റ്റബിൾ ആണോ?
ഒറ്റ മിനിറ്റ്.
പോർട്ട് നീ അതിനകത്ത് പോർട്ട് ഒരു തന്നിട്ടില്ല. എനിക്കൊന്ന് നമ്മുടെ ഡിഫോൾട്ട് പോർട്ട് ഉണ്ടല്ലോ, ഒരു 9 എത്ര വെച്ച് തുടങ്ങുന്നത്, അതിനകത്ത് ഉണ്ടാവില്ല ഒരു പോർട്ട്. അത് തന്നെ വെച്ച് ജോയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ? നോക്ക്.
ഇല്ല, പറ്റില്ല.
പോർട്ട് തന്നിട്ടില്ലടാ അതിൻ്റെ കൂടെ. അതാ അപ്പം എന്ത് ചെയ്യാ, നിക്ക്. പോർട്ട് തന്നിട്ടില്ലടാ, നിക്ക്. അഡ്മിൻ ഉണ്ട്, അഡ്മിനോട് ചോദിച്ചോട്ടെ.
അഡ്മിനോട് ചോദിച്ചു നോക്കിയാണ്. വിൻഡോസ് 10 ആ വിൻ 10 ആയിരുന്നു. ഞാൻ വെച്ച് മറ്റേ വേറൊരു വിൻ 10 ഉണ്ടായിരുന്നു അതാണ്. ആ അത് ഉപയോഗിച്ചിരിക്കണം. പക്ഷേ ഇതിനകത്ത് നല്ല ബൂസ്റ്റേ റണ്ണാവൂല, അത്യാവശ്യം നല്ല രീതിക്ക് റണ്ണാവൂല, ലാഗാണ്. അതുകൊണ്ട് ഞാൻ നോക്കിയിട്ടില്ല, ഒഴിവാക്കി. എടാ ബെഡ് റോക്ക് സപ്പോർട്ടല്ലടാ.
ഓക്കെ ഓക്കെ.
നമുക്ക് വേറെ ബെഡ് റോക്ക് സപ്പോർട്ടായ സെർവർ ഉണ്ടോക്കട്ടെ. എന്താണ് സാൽസ് നമുക്ക് ഈ പ്രാവശ്യം ബെഡ് റോക്ക് സപ്പോർട്ടാവത്തെ?
ബാബു, ഞാൻ വരാം.
ആയിക്കോട്ടെ. ആ സെറ്റ് സെറ്റ്. ആ അവിടെ കുറേ ആടുണ്ടല്ലോ, ഒരു വെള്ള ആടുണ്ടോ? പൂങ്കാറ്റും മരത്തിന് മുകളിൽ കിടന്ന് ഉറങ്ങിയാലോ? രണ്ടുപേരും ഉറങ്ങണം. അതൊക്കെ. ഓ വരുന്നു മാക്കാച്ച മോറെ. എത്ര ഒരേ ആരും ആരോ ഉണ്ട്. ആടാ അത് പോയി.
ഐഷ അത് അങ്ങോട്ടേ പോണത് കുറച്ച്. ഇപ്പൊ എന്തിനാ ഉറങ്ങണം? നേരം വെളുത്തു. ഷോപ്പില്ല ഇതിനകത്ത്. എന്താടാ രണ്ട് ബ്രെഡിന് 600 രൂപ. ഉണ്ട് ഇതിനകത്ത്. ഇത് നിനക്ക് എത്ര വില? എന്തൊരു വിലയാടാ ഇതിനൊക്കെ. അയ്യോ സുഖമല്ലടാ. മൈൻക്രാഫ്റ്റ് ചടച്ച് സീരിയസിൽ. മൈൻക്രാഫ്റ്റൊക്കെ മടുത്ത്, സീരിയസ്ലി മടുത്ത്. ഇതൊക്കെ ഇപ്പോൾ ട്രൈ ചെയ്യണത് വേറെ. സീരിയസ്ലി മൈൻക്രാഫ്റ്റൊക്കെ മടുത്ത് മോനെ, സുഖമില്ല മൈൻക്രാഫ്റ്റ്.
എന്താ കളിക്കുക ഗൈസ്? അക്കിനേറ്റർ എടുത്താ നമുക്കിന്നത്തെ ഡിസ്കോഡ് ഓപ്പൺ ചെയ്യട്ടെ. കൊല. ഏ mister Minecraft, welcome to the stream. എവിടെ കുറേ ആയാലും ഓർമ്മ ശരിയാ, എവിടെ എന്നെ കാണാത്തത്? നമ്മളവിടെയൊക്കെ തന്നെ ഉണ്ട്.
Hello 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 hello, mic ശരിയായോ? ഹലോ, കട്ടായോ? ആ പോയി. Hello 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 hello. Sound live കേൾക്കുന്നുണ്ടോ? സൗണ്ട് ഇല്ല. ലൈവിൽ സെറ്റാ, ലൈവിൽ പക്കാ പക്കാ. പിന്നെന്താ അവിടെ സീന് സീന്. ഹലോ ഹലോ, പൊട്ട ലാപ്ടോപ്പ് മാറ്റിയോ? എവിടെ മാറ്റാൻ തന്നെയാടാ, അടിച്ചു പോയി. ഹലോ, ഇതിപ്പോൾ എന്താ പറ്റിയത്? ആ പോലെ ഓരോരോ പണി വരുന്നു. ഹലോ ഹലോ, നിങ്ങൾ അടിമയാണ് അടിമയാണ്. 1K ചെലവ്. ആടാ ഗുമ്മല്ലേ, 1K ചെലവോ? എവിടുന്ന് ആടാ കുട്ടാ, എല്ലാം വേണ്ടേ കയ്യിൽ, എന്നാലേ ചെലവ് വരാൻ പറ്റുള്ളൂ. അടുങ്ങളൊന്ന് ആലോചിക്കുക. To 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 to. ചുളിവുകളേറെ ഭംഗി അനുപമഗാഥയാ ഒരു നേത്ത തേങ്ങാ കൊല. God gaming hi bro, welcome to stream. സെർവറിൻ്റെ IP എവിടെ നിന്ന് കിട്ടിയ server bro? Which server? Exam ഏതെങ്കിലും പൊട്ടിയാ? ഏതെങ്കിലും പൊട്ടി വെച്ചാൽ ഒരെണ്ണം പോയി. ED എന്ന് പറഞ്ഞ വിഷയം ഉണ്ടല്ലോ, അനക്കറിയൂല. ഹലോ ഹലോ, ഇതെന്താണ് തേങ്ങാക്കൊല? ഹലോ, നിങ്ങൾ ആൾക്കാരില്ല, നിങ്ങൾ കളിക്കാ, ഞങ്ങൾ കളിക്കുന്നോ? ഞാൻ ഇപ്പോൾ മൈൻക്രാഫ്റ്റ് കയറിയിട്ടില്ല, പക്ഷെ കയറിയ ബാക്ക് അടിച്ച. Hello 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 hello, എടാ ഇത് സിസ്റ്റം. ഹലോ, എൻ്റെ ഡിസ്കോഡ് കത്തിപ്പോയി ഗൈസ്, തേങ്ങ പോലെ വർക്കാവുന്നില്ല. 1 മിനിറ്റ്. ആ സെർവറിൻ്റെ IP ഞാൻ ഡുവലക്സ് ഉണ്ട്, അത് മാത്രമേ അതിൻ്റെ അടുത്ത് അതുള്ളൂ, ഞാൻ അത് തരാം. തോടാ ഈ IP സെർവറിൻ്റെ IP, SMP സെർവറിൻ്റെ. Hello hello hello, സെറ്റാണോ തോന്നിയത്? സെറ്റാണോ തോന്നുന്നു. ഇതെന്താ ഇങ്ങനെ ലാഗ് അടിക്കുന്നത് എനിക്കറിയാത്ത. ചുളിവുകളേറെ അനുപമ കഥ ഒന്നിനൊരു മൂടില്ല. നിർത്തുകടാ, എല്ലാം നിർത്തുക, നമുക്ക് നടക്കൂല. നിർത്തിയടാ.